നമസ്കാരം, ഐഡിയൽ ഇൻഫോ മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളൊരു PartnershipFirm എന്താണ് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ PartnershipFirm registered PartnershipFirm ഉം അൺരജിസ്റ്റേർഡ് PartnershipFirm ഉം ഉണ്ട് എന്ന കാര്യവും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്തില്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഫേമിന് എന്തൊക്കെ ന്യൂനതകളാണ് ഉണ്ടാവുന്നത്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്നുള്ളത് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഒരു രജിസ്റ്റേർഡ് PartnershipFirm ഇന് ലീഗൽ റെക്കഗ്നിഷൻ കിട്ടും. എന്ന് വെച്ചാൽ നിയമപരമായ പരിരക്ഷ ഒരു PartnershipFirm ഇന് കിട്ടണമെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്നാണ് അതിന്റെ അർത്ഥം. Registered partnership firm officially recognised by law. ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള PartnershipFirm ഉകൾക്ക് ബാങ്കുകളുടെ മുമ്പിലും സപ്ലയേഴ്സിന്റെ മുമ്പിലും ക്ലയൻസിന്റെ മുമ്പിലും എല്ലാം ഒരു ക്രെഡിബിലിറ്റി കിട്ടും. അടുത്തതായിട്ട് ഒരു PartnershipFirm register ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പാർട്ണർഷിപ്പിലേക്ക് പിരിഞ്ഞു കിട്ടാനുള്ള പൈസ പിരിഞ്ഞു കിട്ടാതിരിക്കുകയോ പാർട്ണർഷിപ്പിന് അഗെയിൻസ്റ്റ് ഏതെങ്കിലും ഇഷ്യൂസ് വരികയോ ചെയ്യുകയാണെങ്കിൽ നിയമപരമായ പരിരക്ഷ നേടാൻ വേണ്ടി, അതായത് മറ്റ് തേർഡ് പാർട്ടീസിന് അഗെയിൻസ്റ്റ് സ്യൂ ചെയ്യാൻ വേണ്ടി, കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ രജിസ്റ്റേർഡ് PartnershipFirm ഇന് മാത്രമാണ് കോടതിയുടെ മുമ്പിൽ പോയി നമുക്ക് കിട്ടാനുള്ള പൈസ പിരിച്ചെടുക്കാനുള്ള റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ട് എൻഫോഴ്സ് ചെയ്യാനോ സാധിക്കുള്ളൂ എന്നാണ് അർത്ഥം. ഇനി മൂന്നാമതായിട്ട് ഒരു രജിസ്റ്റേർഡ് PartnershipFirm ഇൽ മാത്രമാണ് പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഡിസ്പ്യൂട്ടുകൾക്ക് എഗെയിൻസ്റ്റ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഡിസ്പ്യൂട്ട് കോൺഫ്ലിക്റ്റുകൾ ഒഴിവാക്കാൻ വേണ്ടി, അവസാനിപ്പിക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കാനും ഈ ഡിസ്പ്യൂട്ട്സിനെ റിസോൾവ് ചെയ്യാനും സാധിക്കുള്ളൂ. എന്ന് വെച്ചാൽ കോടതിയെ സമീപിക്കണമെങ്കിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് മറ്റേതെങ്കിലും സ്ഥാപനം നമ്മുടെ പാർട്ട്ണർഷിപ്പിന് എഗെയിൻസ്റ്റ് കേസ് കൊടുക്കുകയാണെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയും നമുക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അപ്പോൾ ഒരു രജിസ്റ്റേർഡ് PartnershipFirm ഇന് മാത്രമാണ് PartnershipFirm ഇന് അഗെയിൻസ്റ്റ് കേസ് കൊടുക്കുകയാണെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്യാനും ലയബിലിറ്റീസ് ഉണ്ടെങ്കിൽ ലയബിലിറ്റീസിനെ റെഡ്യൂസ് ചെയ്യാനും ക്ലെയിംസിനെ സെറ്റ് ഓഫ് ചെയ്യാനും ഒക്കെ സാധിക്കുള്ളൂ. നമ്മുടെ PartnershipFirm ഇന്റെ ഡീഡ് എഴുതിയിരിക്കുന്നത് ഒരു അയ്യായിരം രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലായിരിക്കും. ഈ അയ്യായിരം രൂപ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയിട്ടുള്ള ഈ ഒരു ഡീഡിന് നിയമപരിരക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് രജിസ്ട്രേഷൻ നിർബന്ധമായും വേണം. അപ്പോൾ കോടതിയുടെ മുമ്പിൽ ഇതൊരു ലീഗൽ വാലിഡ് പ്രൂഫായിട്ട് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പാർട്ണർഷിപ്പ് ഡീഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. ഇത്രയൊക്കെയാണ് ഒരു പാർട്ണർഷിപ്പ് ഡീഡ് അല്ലെങ്കിൽ ഒരു PartnershipFirm Registration ചെയ്യുന്നത് കൊണ്ടുള്ള അഡ്വാൻറ്റേജസ്. ഇനി രജിസ്ട്രേഷൻ ചെയ്തില്ലെങ്കിലുള്ള ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് എന്ന് കൂടെ നമുക്ക് നോക്കാം. തേർഡ് പാർട്ടീസിന് അഗെയിൻസ്റ്റ് സ്യൂ ചെയ്യാനായിട്ട്, അതായത് കോടതിയിൽ മൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പാർട്ട്നേഴ്സിന്റെ ഇടയിൽ ലീഗൽ പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല. കോൺട്രാക്ച്വൽ റൈറ്റുകൾ, അതായത് PartnershipFirm ഉം മറ്റുള്ള സപ്ലയേഴ്സോ ക്ലയൻസോ ഒക്കെ ആയിട്ടുള്ള കോൺട്രാക്റ്റുകൾ, ആ കോൺട്രാക്റ്റിനെ നിയമപരമായിട്ട് എൻഫോഴ്സ് ചെയ്യാനായിട്ട് സാധിക്കില്ല.
രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരു പാർട്ണർഷിപ്പ് ഫേമിന്റെ ബിസിനസ് ക്രെഡിബിലിറ്റി വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ബാങ്കുകളുടെയോ സപ്ലയേഴ്സിന്റെയോ ക്ലയൻസിന്റെയോ ഒക്കെ മുമ്പിൽ നമ്മുടെ സ്ഥാപനത്തിന് ഒരു ക്രെഡിബിലിറ്റി വേണമെങ്കിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രജിസ്ട്രേഷൻ ഇല്ലാത്ത സ്ഥാപനങ്ങൾക്ക് ഈ ഒരു ക്രെഡിബിലിറ്റി വളരെ കുറവായിരിക്കും. ഏറ്റവും അവസാനം ലിമിറ്റഡ് ലീഗൽ റെമഡീസ്. അതായത് ലീഗൽ റെമഡീസിൽ നമ്മൾക്ക് കിട്ടാനുള്ള പാർട്ണർഷിപ്പ് ഫേമിന് ഫേവറബിൾ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ളതിന്റെ സാധ്യത വളരെ കുറവായിരിക്കും രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ. ചുരുക്കത്തിൽ ഒരു രജിസ്റ്റേർഡ് PartnershipFirm എന്ന് പറയുന്നത് legal power plus protection plus business trust ആണ്. ഇനി അൺരജിസ്റ്റേർഡ് ഫേം എന്ന് പറഞ്ഞാലോ limited rights plus high risk in disputes. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു PartnershipFirm Registration ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, രജിസ്ട്രേഷൻ ചെയ്തില്ലെങ്കിലുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളിലേക്ക് ആവശ്യക്കാരാണെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.